ഹായ്, ഞാൻ പ്രണവ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടാണ്. ഞാൻ നിലവിലെ civil police officer S A P ബറ്റാലിയനിലെ നാൽപ്പത്തി മൂന്നാം റാങ്കുകാരനാണ്. ഇതുകൂടാതെ ഞാനുള്ള മറ്റ് ലിസ്റ്റുകൾ assistant prison officer, L G S തുടങ്ങിയ ലിസ്റ്റുകളാണ്. ഞാൻ P S C പഠനത്തിലേക്ക് വരുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്. പ്ലസ് ടു ഞാൻ ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കത്ര ഇമ്പ്രസീവായിട്ടുള്ള മാർക്ക് നേടാനൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്ത് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് എത്രയും വേഗം ഒരു ഗവൺമെൻറ് ജോലി വാങ്ങണമെന്നും ഒരു ആഗ്രഹം വന്നു. അത് ഞാൻ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ എൻ്റെ മാമനാണ് എന്നെ P S C എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ തരുന്നത്. P S C വഴിയാണ് ഈ ജോലി കിട്ടുന്നതെന്നും അങ്ങനെ അത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും എന്നുള്ള മറ്റ് ഡീറ്റെയിൽ തരുന്നത്. അങ്ങനെ മാമൻ്റെ ഗൈഡൻസിൽ ഞാൻ ഇവിടെ P S C പഠിക്കാൻ സാധിച്ചു. ഞാനിവിടെ പഠിച്ചത് പോത്തൻകോട് ദിശയിലാണ്. അങ്ങനെ മാമൻ തന്നെയാണ് എന്നെ പോത്തൻകോട് ദിശയിൽ കൊണ്ടാക്കിയത്. അങ്ങനെ മാമൻ പറഞ്ഞു തന്ന കുറച്ച് ഐഡിയ ആയിട്ട് ദിശയിലെത്തി എനിക്ക് P S C എന്താണെന്നോ വലിയ ഐഡിയകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്ത് അഡ്മിഷൻ എടുത്ത് ക്ലാസ്സിൽ കയറിയിരുന്ന് ക്ലാസ്സിൽ കയറിയിരുന്ന സമയത്ത് ഞാൻ മുന്നേ പഠിച്ചു വന്ന അറ്റ്മോസ്ഫിയറായിട്ട് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം ഞാൻ സമപ്രായക്കാരോടൊപ്പം ഇരുന്ന് കളിച്ച് ചിരിച്ച് വന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി പെട്ടെന്ന് എന്നെക്കാളും മൂത്ത ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഇപ്പോൾ ക്ലാസ്സിലിരിക്കുന്നപ്പോൾ എനിക്കത് പെട്ടെന്നൊന്ന് അഡ്ജസ്റ്റായി വരാൻ കുറച്ച് ടൈം എടുത്ത്, എന്നാലും പയ്യെ ഗ്രാജുവലി അത് അഡ്ജസ്റ്റായി വന്നു. P S C എന്താണെന്ന് പോലും അറിയാതെ ഞാൻ അവരോട് ചോദിച്ചാണ്, ഈ ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഡൗട്ടൊക്കെ ചോദിച്ച് അവരോട് ചോദിച്ചാണ് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നത്. ഇവിടുത്തെ ആദ്യത്തെ മൂന്ന് മണിക്കൂർ ക്ലാസ്സും അതിനുശേഷം എക്സാമുമാണ്. ടോപ്പിക് എക്സാം, അങ്ങനെ ഒരുപാട് എക്സാം നടത്താറുണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞ ശേഷം അഖിൽറാം സാറ് വന്നിട്ട് നല്ല വഴക്ക് പറയും. ഈ മാർക്ക് കുറയുന്ന ആൾക്കാരെ നല്ല രീതിയിൽ വഴക്ക് പറയും. അപ്പോൾ ഈ വഴക്ക് പേടിച്ചാണ് ഞാൻ പഠിക്കണമല്ലോ എന്ന് ആലോചിച്ച് പഠിക്കുന്നത്. അങ്ങനെ തുടങ്ങിയ പഠിത്തമാണ് പിന്നീട് പടിപടിയായിട്ട് ഈ ചേച്ചിമാരോടും ചേട്ടന്മാരോടും ഒപ്പം എത്താൻ വേണ്ടിയിട്ടുള്ള പഠനമായിട്ട് മാറിയത്. അവർക്ക് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞ് സാറ് വഴക്ക് പറയുമ്പോൾ എനിക്ക് കിട്ടരുതേന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ആ പ്രാർത്ഥനയുടെ പുറത്തൊക്കെ പഠിച്ചു പോയി. അങ്ങനെ അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ ഗ്രാജ്വലി എനിക്ക് തന്നെ എന്നിൽ മാറ്റം തോന്നി. ആ മാറ്റത്തിൽ നിന്ന് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ആയി. കാരണം എനിക്കൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അത് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ട്, മാർക്ക് കയറുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ പഠിത്തത്തിൽ എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ആ ഇമ്പ്രൂവ്മെൻറ്റ് ഞാനൊരു മോട്ടിവേഷനായിട്ട് എടുത്തു. അത് വീണ്ടും പഠനത്തിന് സഹായിച്ചു. ഞാനൊരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ വിഷയങ്ങളും ഒരുപോലെ പാടുള്ള വിഷയങ്ങളായിരുന്നു. പ്രത്യേകിച്ച് മാത്സ് പോലുള്ള വിഷയങ്ങൾ, മാത്സ് ഇംഗ്ലീഷ് പോലുള്ള വിഷയങ്ങൾ. മാത്സൊക്കെ എനിക്ക് കൂട്ടാനും കുറയ്ക്കാനും അല്ലാണ്ട് വേറൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ സ്കൂൾ പഠിച്ച് സ്കൂൾ കഴിഞ്ഞ് വന്ന സമയത്ത് എന്നോട് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചോദിച്ചാൽ പോലും മൂന്നിന് പുറത്തുള്ള മൂന്നിന് ശേഷമുള്ള മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചോദിച്ചാൽ പോലും ഞാൻ ബബ്ബ പേടിക്കുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള എനിക്കാണ് ഇത്രയും വലിയൊരു കടമ്പ മറികടക്കേണ്ടത്. അതിന് വേറെ എളുപ്പ വഴിയൊന്നുമില്ല, പഠിച്ചേ പറ്റൂ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഇവിടുത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും. ക്ലാസ് കഴിഞ്ഞ് ആ ക്ലാസ് not വീട്ടിൽ കൊണ്ടുപോയി വർക്ക് ചെയ്യും. ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കിട്ടാവുന്ന മാക്സിമം സോഴ്സുകളിൽ നിന്ന് പി ക്യു ആയിരുന്നാലും അല്ല തൊഴിൽ വാർത്ത, തൊഴിൽ വീതി പോലുള്ള വീക്കിലിയിൽ നിന്നായിരുന്നാലും ആ ടോപ്പിക്കുമായിട്ട് ബന്ധമുള്ള എല്ലാ കണക്കുകളും ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതുവഴി എനിക്ക് വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് ആ വിഷയങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചു. ജീവിതത്തിൽ ഇതുവരെ പത്രം പോലും വായിച്ചിട്ടില്ലാത്ത എനിക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കണം എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഇത് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് പിന്നെ ഞാൻ അവിടെയുള്ള ദിശയിലുള്ള ചേട്ടന്മാരോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ് പഠിച്ചെടുക്കുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വേറെ വഴിയൊന്നുമില്ല, പത്രം വായിക്കണം, ബാക്കി ഉള്ള പ്രസിദ്ധീകരണങ്ങളിൽ നിന്നൊക്കെ നോക്കി കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ പത്രം വായിക്കാത്ത ഞാൻ അങ്ങനെ പത്രം വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പത്രം വായിക്കുമ്പോൾ എനിക്കത് എങ്ങനെ വായിക്കണം, എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. പത്രത്തിൽ ഒരുപാട് പേജുകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ന്യൂസുകളുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് ആവശ്യം ഏതാണ് ആവശ്യമില്ലാത്തതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതും ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ തുടങ്ങി. ഞാൻ ഡെയിലി പത്രം വായിച്ച് അതിൽ നിന്ന് ആവശ്യമുള്ള പോയിന്റുകൾ വേറൊരു ബുക്കിലേക്ക് പകർത്തി അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. എനിക്ക് പക്ഷെ അത് വായിച്ചപ്പോൾ തന്നെ ഒരു വ്യത്യാസം എന്ന് തോന്നിയത്, നമ്മൾ അങ്ങനെ ഡെയിലി വായിച്ച് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ അപ്പോയിൻമെൻറ്റ് പോലത്തെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, മന്ത്രിമാർ, അങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ മനസ്സിൽ ഫീഡാവുകയാണ് ചെയ്യുന്നത്. കാരണം ഒന്നിലധികം തവണ നമ്മൾ ഒരുപാട് ദിവസങ്ങളിൽ ഈ പത്രം വായിക്കുമ്പോൾ ഒന്നിലവണം ഒന്നിലധികം തവണ നമ്മൾ ഈ പേരുകൾ വായിച്ചു പോവുകയും നമ്മൾ പോലും അറിയാണ്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു ഈ മറ്റ് വിഷയങ്ങൾ, ജി കെ വിഷയങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെ പറ്റി. ഞാൻ ആദ്യമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ വായിച്ച് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് അങ്ങനെ മാത്രമായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ പഠിച്ചാൽ ഒരിടത്തും എത്തത്തില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് സിലബസ് പ്രിൻ്റ് എടുത്ത് സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി അതിലെ ഈ ഒരുപാട് മാർക്കുള്ള സബ്ജക്ട്സുണ്ട്. അതായത് ചില വിഷയങ്ങൾക്ക് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ കൂടുതൽ മാർക്കും എന്നാൽ കമ്പാരിറ്റീവ്ലി പഠിക്കാൻ കുറച്ച് എളുപ്പമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങൾ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി, ആദ്യം ആദ്യം തീർക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങൾ ആദ്യം തീർക്കുന്ന സമയത്ത് നമുക്കൊരു ഒ എം ആർ എക്സാം എഴുതുമ്പോൾ നമുക്ക് തന്നെ അതിൽ മാർക്ക് കയറി വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. ഇവിടുത്തെ പഠനത്തിൽ എന്നെ സഹായിച്ച, വളരെയധികം സഹായിച്ച ഒരു കാര്യം ഇവിടുത്തെ ദിശയിലെ എക്സാമുകൾ തന്നെയാണ്. ഇവിടെ ടോപ്പിക് വൈസ് എക്സാമുകളും ഓരോ സബ്ജക്റ്റ് അടിസ്ഥാനപ്പെടുത്തിയുള്ള എക്സാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് നമുക്ക് എന്താണ് തെറ്റുകൾ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പ്രത്യേകിച്ച് ഒ എം ആർ എക്സാമുകളൊക്കെ നമ്മൾ നിരവധിയായിട്ട് ഇവിടെ എഴുതുന്ന സമയത്ത് നമ്മുടെ മിസ്റ്റേക്കുകൾ എന്താണ്, നമ്മുടെ പഠനത്തിലുള്ള കുറവുകൾ എന്താണെന്ന് നമുക്ക് ആ എക്സാമുകളിലൂടെ എക്സാമുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഓരോ എക്സാമുകൾ എഴുതുമ്പോഴും അതിൽ മാർക്ക് കുറയുന്ന സബ്ജക്റ്റ് കുറച്ചുകൂടി പഠിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും അപ്പോൾ അങ്ങനെ അങ്ങനെ ബിലോ ആവറേജിൽ നിന്ന് എൻ്റെ മാർക്ക് എബോ ആവറേജിലേക്ക് വരികയും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയും ചെയ്തു. ആദ്യത്തെ എക്സാം എഴുതാൻ പോകുമ്പോൾ തന്നെ എനിക്ക് അടിപൊളി ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന എക്സാം ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമാണ്. അപ്പോൾ എനിക്കറിയില്ല അവിടുത്തെ പ്രൊസീജിയറും ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ പോയി അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ബെഞ്ചിൽ കോഡ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കോഡ് ഡി കോഡാണ്, പക്ഷെ ഞാൻ കയറി എ കോഡിലിരുന്നു. എ കോഡിലിരുന്നു. ആൻസർ ഒ എം ആർ നിന്ന ടീച്ചറും ശ്രദ്ധിച്ചില്ല. ഒ എം ആർ തന്നു, അത് ഫില്ല് ചെയ്തു. അങ്ങനെ ക്വസ്റ്റ്യൻ കിട്ടി. ക്വസ്റ്റ്യൻ എഴുതി പകുതി ആയപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കോഡ് ഡി ആണ്, ഞാൻ ഇരിക്കുന്ന എയിലാണെന്ന്. ആ ടീച്ചർ തന്നെയാണ് വന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ ബാക്കി കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും, ടീച്ചറും ബാക്കി എല്ലാവരും എന്നെ ഇങ്ങനെ ഒരു നോ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോണേണ്, ഞാനും എന്തോ ഒന്നിൽ പെട്ടുപോയതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ടീച്ചർ വന്ന് ടീച്ചർ രണ്ടു മൂന്ന് ടീച്ചർമാർ വന്ന് അവരിങ്ങനെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്, പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കും ഒരു ടെൻഷനായി, ഇനി എന്തേലും കുഴപ്പമുണ്ടോ എന്താണ് എന്നുള്ളൊരു ചിന്തയായി. അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ എന്നാലും അതിൽ ഒന്നും നോക്കാൻ നിന്നില്ല. ഞാൻ ആ എൻ്റെ കയ്യിലുള്ള സാധനം ബാക്കി കറുപ്പിച്ചു. അതിനെ ടീച്ചർ അത് കുഴപ്പമില്ല എന്ന് പറയുകയും അതിനെ എഴുതി വിടുകയും അതിലെനിക്ക് എഴുപത്തഞ്ച് മാർക്ക് നേടാൻ സാധിക്കുകയും ചെയ്തു. ആ പ്രിലിംസിൽ വന്ന എല്ലാ എക്സാമിനും ഞാൻ ക്വാളിഫൈ ആയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത എക്സാം ആയിരുന്നു ട്വൽത്ത് പ്രിലിംസ്. അപ്പോൾ ട്വൽത്ത് പ്രിലിംസിലാണ് civil police officer, beat forest പോലുള്ള എക്സാമുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ട്വൽത്ത് പ്രിലിംസ് എഴുതി, അത് കിട്ടി. മെയിൻസ് എഴുതി കിട്ടി, ഫിസിക്കലൊക്കെ പാസ്സായി. ഇതിന് തൊട്ട് മുമ്പത്തെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിൽ എണ്ണൂറിന് പുറത്തുള്ള ഒരു റാങ്ക് വരികയും ആ റാങ്ക് വന്നപ്പോൾ തന്നെ അത് കിട്ടില്ല എന്ന് ഉറപ്പിക്കുകയും പിന്നെ ആ പഠിത്തം കണ്ടിന്യൂ വിടാതെ കണ്ടിന്യൂ ചെയ്തു. ആ കണ്ടിന്യൂ ചെയ്ത പഠിത്തത്തിലാണ് വീണ്ടും അടുത്ത സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ എഴുതുകയും അതിലെ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുകയും ചെയ്തത്. എൻ്റെ ഒരു പഠന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഒരു ആറ് മണിക്ക് എണീക്കും. ആറ് മണിക്ക് എണീച്ച് പത്രം നോക്കി പത്രത്തിലെ അന്നത്തെ കറണ്ട് അഫയേഴ്സ് ഒരു ബുക്കിലോട്ട് കുറിച്ച് അതൊന്ന് ജസ്റ്റ് വായിച്ച് പഠിച്ചുകൊണ്ട് വരും. എന്നിട്ട് ദിശയിലെ ക്ലാസ്സിന് പോവും. ദിശയിലെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ദിശയിൽ പഠിപ്പിച്ച നോട്ടുകൾ എടുത്തു വെച്ചിട്ട് അത് ബൈ ഹാർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സിലബസ് അടിസ്ഥാനപ്പെടുത്തി ഞാൻ തന്നെ ഓരോ ടോപ്പിക്കുകളായിട്ട് തീരുമാനിച്ച് അതിരുന്ന് ഒരു ഓരോ ദിവസം കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അങ്ങനെ ഞാൻ സിലബസിൽ തന്നെ ഞാൻ അന്നന്ന് പഠിക്കുന്ന ടോപ്പിക്കുകൾ ഒരു ബുക്കിൽ എഴുതി വെക്കും. അപ്പോൾ ഓരോ ടോപ്പിക്കുകളായിട്ട് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഒരു സന്തോഷം വരും. അതായത് ഇത്രയും തീർത്തല്ലോ, ഇനി ഇത്രയും തീർക്കാനുണ്ട്, ഇത്രയും ഇന്നത്തെ ദിവസം തീർത്തല്ലോ എന്നുള്ളൊരു സന്തോഷം വരാറുണ്ട്. എനിക്ക് പാടുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, മലയാളമൊക്കെയാണ്. അപ്പോൾ അതിനാണ് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷൊക്കെ ഞാൻ ഓൺലൈൻ ക്ലാസ്സുകളും ദിശയുടെ ക്ലാസ്സും ബാക്കി വരുന്ന വീക്ക്ലി പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഇംഗ്ലീഷ് പഠിക്കും. പിന്നെ വരുന്നത് മലയാളമാണ്. മലയാളം റാങ്ക് ഫയൽ, ഇതുപോലുള്ള വീക്ക്ലികൾ, ഇവിടുത്തെ ക്ലാസ്, അങ്ങനെ അതുവഴിയാണ് ഞാൻ ഇംഗ്ലീഷ് മലയാളമൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം വീട്ടിൽ നിന്ന് എനിക്ക് തന്ന സപ്പോർട്ടാണ്. ഞാൻ വേറെ പി എസ് സി പഠനം തന്നെയാണ്, പി എസ് സി പഠനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അവർ പറഞ്ഞത് നീ പഠിക്ക് എന്നുള്ള രീതിക്കാണ്. അവരെന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. പഠിച്ചാൽ മതി കിട്ടും എന്നുള്ള എന്ന അവരെ ഒരു മോട്ടിവേഷനും കൂടെ കൊണ്ടാണ് എനിക്കിന്ന് ഈ റാങ്ക് വാങ്ങാൻ സാധിച്ചത്. അങ്ങനെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് മാമൻ ചില ദിവസങ്ങളിൽ എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അങ്ങനെ ഞാൻ ഉത്തരം പറയുകയും മാമനോട് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പഠിത്തം കുറച്ചുകൂടി എന്നെ എളുപ്പമാക്കാൻ സാധിച്ചു സഹായിച്ചു. ഇപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത് എൻ്റെ ഈ റാങ്ക് തന്നെയാണ്. കാരണം സ്കൂൾ കാലഘട്ടത്തിൽ വെറും ബിലോ ആവറേജ് ആയിരുന്ന എനിക്ക് ഇന്ന് ഈ റാങ്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരെ കൊണ്ടും പറ്റും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. നമ്മൾ ചുറ്റും നെഗറ്റീവുകളൊക്കെ ഒരുപാട് വരും. നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് നെഗറ്റീവ് പറയാൻ കാണും. അത് ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയുക, അവരോട് ഉത്തരം കൊടുക്കാതിരിക്കുക. അവർ അവരുടെ രീതിക്ക് പറഞ്ഞിട്ട് പോവും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് നമ്മളങ്ങ് ചെയ്യുക. നമുക്ക് നാളെ ഒരു കുറ്റബോധം തോന്നരുത്, ഞാനിത് പഠിക്കാത്തത് കൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്, പഠിച്ചിരുന്നെങ്കിൽ കിട്ടിയേനെ എന്നൊരു തോന്നലുണ്ടാവരുത്. പഠിക്കുക, നമുക്ക് ഇടാൻ പറ്റുന്നതിൻ്റെ നൂറ് ശതമാനം എഫർട്ട് ഇടുക, ആത്മാർത്ഥമായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. ഇതിന് വേറെ എളുപ്പ വഴികളൊന്നുമില്ല, പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആവശ്യം നമ്മുടേതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. തോൽവികളുണ്ടാവും, അത് ലൈഫിലായിരുന്നാലും എക്സാമിലായിരുന്നാലും തോൽവികളുണ്ടാവും. ആ തോൽവികളിൽ നമ്മൾ ഡീമോട്ടിവേറ്റ് ആവരുത്, അല്ലെങ്കിൽ ആ തോൽവികളിൽ നമ്മൾ കളഞ്ഞിട്ട് പോകരുത്. നമ്മൾ വീണ്ടും അതിനുവേണ്ടി പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. ഞാൻ പി എസ് സി പഠിച്ച് തുടങ്ങിയത് പഠിച്ച ആർക്കും ജോലി കിട്ടി കിട്ടാതിരുന്നിട്ടില്ല, പഠിച്ചാൽ ഉറപ്പായിട്ട് കിട്ടും എന്നുള്ളൊരു വാക്കിൻ്റെ പുറത്താണ്. അത് എനിക്കിന്ന് കിട്ടി, നിങ്ങൾക്കും കിട്ടും. ഒരിക്കലും മറ്റൊരാളുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ പി എസ് സി കൂടുതൽ അറിഞ്ഞാത്ത ഒരാളുടെ വാക്ക് കേട്ട് നിർത്താൻ പഠിത്തം നിർത്താൻ പോകരുത്. നിങ്ങൾക്ക് ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ പഠിക്കണം, അതിലാരെയും വാക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ പി എസ് സി പഠനം അവസാനിപ്പിക്കുന്നില്ല. ഇനിയും ഒരുപാട് ദൂരം എനിക്കും സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു യാത്രയിൽ കൂടെ നിന്ന എല്ലാവരോടും സ്നേഹം മാത്രം.